കണ്ടാൽ പ്രതികരിക്കുക എന്നത് സ്വാഭാവികമായിട്ടും വർഷങ്ങളായിട്ടുള്ള എൻ്റെ ശീലങ്ങളുടെ ഭാഗമാണ്. ചില വിഷയങ്ങളിൽ ഞാൻ കാണുന്ന ശരികൾക്കൊപ്പം നിൽക്കുക, നീതി നിഷേധിക്കപ്പെടുന്നവൻ്റെ ഒപ്പം നിൽക്കുക, അടിച്ചമർത്തപ്പെട്ടവൻ്റെ ഒപ്പം നിൽക്കുക, ശബ്ദമില്ലാത്തവൻ്റെ ഒപ്പം നിൽക്കുക, ആരോരുമില്ലാത്തവൻ്റെ ഒപ്പം നിൽക്കുക, ഇതൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ സ്വഭാവത്തിൽ പുലർത്തി വരുന്ന ശീലങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സമൂഹത്തിൽ നടക്കുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്, എൻ്റെ കൺമുന്നിൽ നടക്കുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്. എന്നെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്തൊരു ഷോ ബിഗ് ബോസ് ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും നടന്ന ചില തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബിഗ്
ഹായ് ഗൈസ്, നമസ്കാരം. ഇന്ന് രാവിലെ എണീച്ചപ്പം എൻ്റെ യൂട്യൂബിൽ വന്നൊരു നോട്ടിഫിക്കേഷനാണ് അഖിൽ മാരാറിൻ്റെ വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ ശ്രദ്ധിക്കാനുള്ളതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഡ്രസ്സ് എക്സ്ക്യൂസ് ചെയ്യുക. രാവിലെ വർക്കിന് പോകുമ്പം ഏതിടണം എന്നുള്ള തത്രപ്പാടിൽ വെച്ചതാണ്. ആഫ്റ്റർ വീഡിയോ എല്ലാം മടക്കി വെച്ചിട്ടേ ഞാൻ പോകും. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ വേറെ വേറെ വലിയ രീതിയിലുള്ള കുറ്റം പറഞ്ഞ് അയാളെ നശിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുക ഒന്നുമില്ല. സിമ്പിൾ ഉദാഹരണം, ഇന്നലത്തെ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും നെവിനെ നാല് പറയണം എന്ന് തോന്നിയിട്ടുണ്ടാവും, മനുഷ്യപ്പറ്റുള്ളവർക്ക്. ആ സെയിം സാധനമാണ് ഞാൻ എൻ്റെ വീഡിയോ കൂടെ ചെയ്യുന്നത്. ഇവിടെ എൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന 2-3-4 കമൻറ്റ് കണ്ടു, ഓഹ് ഞങ്ങൾ പറയണമെന്ന് വിചാരിച്ചത് പറഞ്ഞു, ഓഹ് എല്ലാം പറഞ്ഞു, സമാധാനം. ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളുടെ വീഡിയോയിൽ കൂടി ഈ ഒരു സാധനമാണ് കൺവേ ചെയ്യുന്നത്. ഇതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അറ്റ്ലീസ്റ്റ് നമ്മൾ പറയുമ്പോഴല്ലേ മനസ്സിലാവാത്തെ, പ്രമുഖന്മാർ പറഞ്ഞാൽ മനസ്സിലായോ എന്ന് കരുതിയിട്ട്. സോ ഗൈസ്, Akhil Marar ഇന്നലത്തെ നെവിൻ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം അതിലോട്ട് പോകാം. സോ ആദ്യം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
ഒക്കെ തന്നെ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇത് സംസാരിക്കാനുണ്ടായ കാര്യമെന്ന് പറയുന്നത്, നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ ഞാൻ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിച്ചിട്ടാണ്. സ്വാർത്ഥനാണ്, സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരുവനാണ്. അതിന് ഏറ്റവും ഉദാഹരണമായിട്ട് ഞാൻ ഏതാണ്ട് ഒരു 1.5 മാസം മുമ്പ് ജിഞ്ചർ മീഡിയയിൽ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറയുന്നൊരു കാര്യം, ഈ എനിക്കിവിടെ പെഡിക്യൂർ ചെയ്യണം, എനിക്കെൻ്റെ സ്വന്തം കാര്യം നോക്കണം, മറ്റുള്ളവർ വന്നേക്കുന്നത് എന്തിനാണെന്നും എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് ഭക്ഷണം കഴിക്കണം, എനിക്കെൻ്റെ ശരീരം നോക്കണം, ഞാനൊരു കൊറിയോഗ്രാഫറാണ്, ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് പെഡിക്യൂർ ചെയ്യണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ലാലേട്ടനോട് സംസാരിക്കുമ്പോൾ ലാലേട്ടൻ കൊഞ്ചി കുഴഞ്ഞുകൊണ്ട് ഈ നിവിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഭാഗം കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഹൗസിനുള്ളിൽ വന്ന് എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ തയ്യാറായി കുറേ മത്സരാർത്ഥികൾ വരുന്ന സമയത്ത് സ്വന്തം കാര്യം മാത്രം നോക്കണമെന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ
അത് ശരിക്കും പറഞ്ഞാൽ ഈ 2 എപ്പിസോഡ് കൊണ്ടല്ല, എന്ന് വെച്ചാൽ ഇന്നലത്തെയും മെഞ്ഞാന്നത്തെയും. നെവിൻ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിൽ വന്ന അന്ന് തൊട്ട് ഇന്ന് ഈ നിമിഷം വരെ നെവിൻ എന്ന് പറയുന്ന ഒരാളെ നോക്കിയിട്ടുണ്ടെങ്കിൽ is equal to സ്വാർത്ഥൻ എന്നൊരു ടേം മാത്രമേ ഉള്ളൂ. ഈവൻ ഫുഡ് ഇല്ലാത്ത സമയം വരെ, വളരെ കുറവ് റേഷൻ കൊടുക്കുന്ന സമയം വരെ അതിൽ നിന്നും കട്ട് തിന്നിട്ടുള്ള ഒരു തീറ്റ കൊതിയനാണ് നെവിൻ എന്ന് പറയുന്ന വ്യക്തി. നെവിന് നെവിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും നെവിന് വേണം. ബാക്കിയുള്ള എല്ലാ വ്യക്തികളും എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് സഹിച്ചു കൊണ്ട് നിൽക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ള ആൾ തന്നെയാണ് നെവിൻ എന്ന് പറയുന്നത്. ഇപ്പം ഇന്നലെ നടന്നിട്ടുള്ളൊരു സാധനം, നെവിൻ എന്തൊക്കെ മിസ്റ്റേക്കുകളാണ് ചെയ്തത്, എന്നിട്ട് നെവിൻ പറഞ്ഞിട്ടുള്ളത് ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി അതിൽ ഡ്രാമയാണ് കാണിക്കുന്നതെന്ന്. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നെവിന് വേണ്ട സമയത്ത് അതിൽ ഓരോന്ന് ഇളക്കി കഴിക്കുന്നുണ്ട് എന്നല്ലാണ്ട് ബാക്കിയുള്ള ഒറ്റ കണ്ടസ്റ്റൻറ്റിനും കറക്റ്റായിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ നെവിൻ കൊടുത്തിട്ടില്ല.
ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, ഇന്നലെ ഇത്രയും വലിയ ഇഷ്യൂ ഉണ്ടാക്കി ഇവർക്ക് ഫുഡ് കിട്ടില്ല എന്ന് മനസ്സിലായി അവർ സ്വന്തമായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഫുഡ് കുക്ക് ചെയ്ത് കഴിക്കുന്നത് കണ്ട സമയം ആരും അറിയാണ്ട് രാത്രി ലക്ഷറി ബജറ്റിലുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം കൂടെ എടുത്ത് എന്ത് ചെയ്തു, നെവിൻ കഴിക്കാൻ തുടങ്ങി. ഈ തരത്തിലുള്ള എല്ലാ സാധനങ്ങളും നെവിൻ്റെ സൈഡിലുണ്ട്. പിന്നെ ലാലേട്ടൻ്റെ കാര്യം ഞാൻ പറയണ്ട. ഇപ്പം ഈ അഖിൽമാരാട് പറഞ്ഞതിൽ കൂടെ തന്നെ അറിയാം, പൊതുവേ ഏതെങ്കിലും ഒരു വ്യക്തി ഉറങ്ങുന്നത് കണ്ടാൽ തന്നെ ലാലേട്ടൻ പറയും നിങ്ങളൊക്കെ ഉറങ്ങാൻ വേണ്ടിയിട്ടാണോ ബിഗ് ബോസിലോട്ട് വന്നതെന്ന്. ആ നെവിൻ ഇത്രയും സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പം അത് ചിരിച്ചുകൊണ്ട് വിടുന്നുണ്ടെങ്കിൽ പിന്നെ അതിനെന്താ പറയണ്ടേ, എന്തുവാ പറയണ്ടേ? ഇത്രയും ദിവസം നെവിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അതിൽ പിടിച്ചു നിൽക്കാനുള്ള ഒറ്റ റീസൺ അദ്ദേഹം അദ്ദേഹത്തിനെ മാനിപ്പുലേറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. പുള്ളിയുടെ വർത്താനവും ഡയലോഗും ഒക്കെ കേൾക്കുന്ന സമയത്ത് നമ്മൾ കാണുന്ന നെവിൻ അല്ല റിയൽ നെവിൻ. റിയൽ നെവിൻ്റെ ഉള്ളിൽ ഒരുപാട് കള്ളത്തരങ്ങളും ഉടായ്പകളും ദേഷ്യവും വെറുപ്പും അല്ലെങ്കിൽ മനുഷ്യപ്പറ്റില്ലായ്മ ഉണ്ട് എന്നുള്ളത് ഇന്നലത്തെ ഒരു എപ്പിസോഡ് കൂടെ എല്ലാവർക്കും തെളിഞ്ഞിട്ടുണ്ടാവും. തമാശയും കൊണ്ട് ചിരിപ്പിച്ച് നിൽക്കാൻ ഇത് ചിരി ബെമ്പറോ ചിരിമേളയോ അല്ല, ഇതൊരു അതിജീവനം. ലാലേട്ടൻ പറഞ്ഞ പോലെ അതിജീവനത്തിൻ്റെ ഒരു ഷോയാണ്. അപ്പോൾ ആ ഷോയിൽ ആ സ്റ്റാൻഡേർഡ് കാണിക്കാൻ പറ്റണം. പിന്നെ അക്ബറിന് ഒരു മാറ്റം ഉണ്ടാവും തോന്നുന്നില്ല. അക്ബറിന് ഉറ്റ ചങ്കാണ് അതിൻ്റെ എല്ലാ ടീമും. അപ്പം എന്തായാലും മാക്സിമം പിടിച്ചു നിർത്തും, പിടിച്ചു നിർത്ത്. ഇങ്ങനൊരു ഫേക്ക് ഗെയിം നിങ്ങൾ നടത്തുമ്പോൾ നമ്മളെല്ലാവരും കാണാണ്ട് നിന്നാൽ തീരാവുന്നതല്ലേ ഉള്ളൂ.
നെവിൻ ഷാനവാസുമായി പ്രശ്നം നടന്ന സമയത്ത് ഷാനവാസിന്റെ ഡ്രാമ എന്ന രീതിയിൽ പല ആൾക്കാരും അതിനെ വിലയിരുത്തുന്നത് കണ്ടു. ശരിയാണ്, ആ നടന്നൊരു ആക്ടിവിറ്റി അത്ര വലിയ രീതിയിലുള്ള വലിയ ഇഷ്യൂസ് ഒന്നുമല്ല. ഇപ്പം നിവിൻ ആ ചെയ്തത് അത്ര ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണോ എന്ന് വെച്ചാൽ അല്ല. പക്ഷേ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏത് നിമിഷവും ശരീരമൊന്ന് കുഴഞ്ഞു പോകാം. അതിന് പ്രത്യേകിച്ച് മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഒന്നും ഓക്കെ ആവണമെന്നൊന്നുമില്ല. ആ നിമിഷം ഒരു മൊമെൻറ്റിലുണ്ടാവുന്ന ഒരു ചെറിയ വേരിയേഷൻ മതി, ഒരു ചെറിയ വേരിയേഷൻ മതി. ഞാനൊക്കെ വളരെ ആക്റ്റീവായിട്ട് ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് നിന്ന സമയത്ത് ഗ്രൗണ്ടിൽ കുഴഞ്ഞു വീണിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ വായനശാലയിൽ ഇരുന്ന് ചെസ്സ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കുഴഞ്ഞു വീണിട്ടുണ്ട്. ഞാൻ റോഡിൽ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കുഴഞ്ഞു വീണിട്ടുണ്ട്. എൻ്റെ പ്രശ്നം തൈറോയിഡ് വലിയ രീതിയിൽ കൂടിയതായിരുന്നു. അപ്പോൾ ഒരാളുടെ ആരോഗ്യ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയാതെ ഇതിനകത്ത് ഞാൻ വളരെ രസകരമായിട്ട് ഇപ്പോൾ ഈ ഷാനവാസ് കുഴഞ്ഞു വീണ സമയത്ത് അപ്പുറത്തിരുന്ന അക്ബറും മറ്റുമൊക്കെ കളിയാക്കി നമ്മുടെ എന്താ ആരാണ് ആര്യനും അക്ബറും ഈ നിവിനും കൂടിയിട്ട് അത് ഡ്രാമയാണ് എന്ന് പറയുന്ന സമയത്ത് ഞാൻ എനിക്ക് പേഴ്സണലി പണ്ടുണ്ടായ അനുഭവം ഞാൻ ആലോചിച്ചു പോവുകയാണ്.
ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ വന്ന ഒരുപാട് കമൻസുകളിൽ ഒരു രണ്ടോ മൂന്നോ നാലോ കമൻസ് ഞാനും ഇത് ശ്രദ്ധിച്ചു. ഇതൊരു അഭിനയമാണ്, അവൻ അഭിനയിച്ചതാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ് കണ്ടു. ആദ്യം തന്നെ ഈ ഒരു കേസിന് മുഴുവനായി നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ, പാല് എന്ന് പറയുന്ന അല്ലെ ഫുഡ് ഐറ്റം എന്ന് പറയുന്ന ഒരു സാധനം ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കാനോ സാധനം അല്ല. ഇപ്പോൾ അവിടെ കിടക്കുന്ന ഒരു ചെറിയ പില്ലോ എടുത്താണ് നിങ്ങൾ എറിയുന്നതെങ്കിൽ നമുക്കത് സമ്മതിക്കാമായിരുന്നു. അല്ലാണ്ട് ഒരു ബോട്ടിൽ അല്ലെങ്കിൽ ഒരു കവറിലുള്ള പാല് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കുക എന്ന് പറയുന്നത്, ഫുഡ് ഐറ്റംസ് എറിഞ്ഞ് കളിക്കുക എന്ന് പറയുന്നത് എനിക്കൊന്നും ഡൈജസ്റ്റ് ചെയ്യുന്ന കാര്യമല്ല.
ഫസ്റ്റ് മിസ്റ്റേക്കിന് അവർ ചെയ്ത. സെക്കൻഡ്, നെവിൻ ചെയ്ത സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, പാൽ എന്ന് പറയുന്ന സാധനം ഒരു പാക്കറ്റിൽ നിറയെ നിൽക്കുമ്പം അതിനൊരു വെയിറ്റ് ഉണ്ട്. ആ വെയിറ്റ് അതുപോലെ എടുത്തിട്ട് ഓപ്പോസിറ്റുള്ള ഒരു വ്യക്തിയുടെ നെഞ്ചിലോട്ട് എറിയുമ്പം ഓൾറെഡി ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ നെഞ്ചിന് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഹാർട്ട് റിലേറ്റഡ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഡെഫിനറ്റ്ലി പുള്ളീനത് ബാധിക്കാം. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, ഒരാളുടെ കാലിലോട്ടോ കയ്യിലോട്ടോ അല്ല പാലിൻ്റെ കവർ എടുത്ത് എറിയുന്നത്. ഇൻസ്റ്റെഡ് അത് എറിയുന്നത് ആ വ്യക്തിയുടെ ഈ പാർട്ടിലോട്ടാണ്. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള നമ്മളുടെ ഒരു പാർട്ട്, അതുപോലെ നമ്മളുടെ ഫേസ്. ഈ ഫേസിലോ ഇവിടെയോ എറിയുന്ന ഇമ്പാക്റ്റ് ഉണ്ടാവില്ല എൻ്റെ കാലിലോട്ട് എറിയുമ്പം. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ആൻഡ് തേർഡ് തിങ് എന്ന് പറയുന്നത്, ആ പർട്ടിക്കുലർ വ്യക്തി അന്നേരം ഒരു ഫുഡും കഴിക്കാണ്ട് നിൽക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസമായിട്ട് പ്രോപ്പറായിട്ട് ആ വ്യക്തിക്ക് വേണ്ട ഫുഡ് ആ പെർട്ടിക്കുലർ വ്യക്തിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഫുഡ് കിട്ടാണ്ട് നിൽക്കുമ്പം മെഡിസിൻ എടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇതൊക്കെ മാറ്റി വെച്ചാലും എപ്പം തല കറങ്ങും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുമോ? എപ്പം BP down ആവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുമോ? പിന്നെ എങ്ങനെയാണ് ആ ഒരു ആക്ടിന് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റുക? ഇനി അത് അഭിനയിച്ച ഒരു ആക്ട് ആണെങ്കിൽ അനീഷ് കയറിപ്പോയി അനീഷിന് കൊടുക്കേണ്ട മെഡിസിൻ കൊടുത്തു, അനീഷിനെ പുറത്തോട്ട് വിട്ടു. Why not ഷാനവാസിന് വിട്ടില്ല? കാരണം ബിഗ് ബോസിന് വരെ ഷാനവാസിന് വൺ ഡേ ഒബ്സർവേഷനിൽ നിർത്തണം. കാരണം ഹാർട്ട് ഇഷ്യൂ ഉള്ളൊരു വ്യക്തിനെ ഇല്ല വിഷയമില്ല എന്ന് പറഞ്ഞാൽ അവിടെ നിർത്തി അയാൾക്ക് എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ of course Bigg Boss need to face this. എന്തുകൊണ്ട് നിങ്ങൾ ആ തലത്തിൽ ചിന്തിക്കാത്തെ? ഇത്രയും സംഭവിച്ച ഒരു വ്യക്തി അവിടെ കിടക്കുമ്പോൾ ഓപ്പോസിറ്റിൽ നിന്ന് തമാശയാ തമാശയാ, ആ വ്യക്തിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എങ്ങനെ ഭക്ഷണം കഴിച്ച് മുന്നോട്ട് ജീവിക്കാൻ ആര്യനും അക്ബറിനും പറ്റും? നെവിൻ ജീവിക്കും, നെവിൻ ജീവിക്കും. നെവിൻ വേണേൽ ബിരിയാണി ഉണ്ടാക്കി ജീവിക്കും. അതിനുള്ളൊരു സ്റ്റാൻഡേർഡേ അവനുള്ളൂ, അവൻ കിടക്കട്ടെ. ബാക്കിയുള്ളവർക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? അതാ പറയുന്നത്, നമ്മളൊരു സാധനത്തിലോട്ട് ഇറങ്ങുമ്പം നമ്മൾ നമ്മളെ മാറ്റം വരുത്തണം. ഇപ്പം ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് ഒരുപാട് ദേഷ്യവും, ഞാനിപ്പോൾ കാലിൻ്റെ മുകളിൽ കാലൊക്കെ കയറ്റി വെച്ച് എൻ്റെ റൂമിൽ എൻ്റെ കംഫർട്ടബിളായിട്ട് ഇതാ എൻ്റെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത്സൊക്കെ ഇവിടെ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിട്ട് ഞാനിവിടെ നിൽക്കുക. ഇതേ സെയിം സാധനം എൻ്റെ ഓഫീസിൽ എൻ്റെ ക്യാബിൻ മുറിയിൽ എനിക്ക് കാണിക്കാൻ പറ്റുമോ? സാഹചര്യങ്ങളും സിറ്റുവേഷനും വ്യക്തികളും അനുസരിച്ച് മാറണം. ഇപ്പം എൻ്റെ ഏട്ടനോ എൻ്റെ അച്ഛനോ എൻ്റെ അമ്മയോ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ കൈൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ആക്കി ഇടിയും ഇതൊക്കെ ഞാൻ ചെയ്യും എന്ന് കരുതി എനിക്ക് നേരെ പോയിട്ട് എൻ്റെ പേഷ്യൻസിന് ഇത് ചെയ്യാൻ പറ്റുമോ? എനിക്കിപ്പോൾ ഒരു പ്രൊഡക്റ്റ് വേണം, എൻ്റെ ഏട്ടത്തിയമ്മയുടെ പ്രൊഡക്റ്റ് വേണം, ഞാൻ ചോദിക്കാനല്ല, ഞാൻ നേരെ കയറും, ആ സാധനം എടുക്കും, യൂസ് ചെയ്യും, ഞാൻ ഇറങ്ങിപ്പോവും എന്ന് കരുതി ഞാൻ അറിയാത്തൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ലിപ്സ്റ്റിക് എനിക്ക് അതാ പറഞ്ഞ സാഹചര്യം സിറ്റുവേഷനും വ്യക്തികളും അനുസരിച്ച് പെരുമാറ്റത്തിൽ മോഡിഫൈ ചെയ്യാൻ പറ്റണം. അതിന് പറ്റിയില്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറം നടക്കും.
നിങ്ങൾക്ക് ഷാനവാസിന്റെ കുടുംബത്തെ നിങ്ങൾക്ക് നേരിടാൻ കഴിയുക? അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ശരിയായിരിക്കാം, അതിനകത്ത് വലിയ ഫിസിക്കൽ അസാൾട്ടോ അല്ലെങ്കിൽ ക്രൂരമായ അറ്റാക്കോ ഒന്നും നടന്നിട്ടില്ല. ഷാനവാസ് പക്ഷേ വീണത് എന്തുകൊണ്ടാണ് എന്ന് മെഡിക്കൽ സയൻസിലൂടെ ഡോക്ടർമാരിലൂടെ ബിഗ് ബോസ് പറഞ്ഞറിയിക്കുന്നത് വരെയും അയാളുടെ ജീവൻ രക്ഷിക്കാനും അയാളുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാനും പ്രാധാന്യം കൊടുക്കണമായിരുന്നു എന്നതുകൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, ഈ നിവിൻ കഴിഞ്ഞ ദിവസം കാണിച്ചതിന് മറുപടി കൊടുക്കേണ്ടത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർക്ക് തമാശയായിട്ട്
ഇതിലൊറ്റ കാര്യമേ ഉള്ളൂ, എങ്ങനെ ആ ഫാമിലീനെ ഇപ്പം ഇതൊന്നും എന്ത് എങ്ങനെയെന്ന് അറിയാണ്ട് നിൽക്കുന്ന ഭാര്യയും കുട്ടികളും ഉണ്ട്. അവരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. ഒരു പാവ പോയ സമയത്ത് അവിടെ കിടന്ന് കരഞ്ഞ അക്ബർ അല്ലേ ഇത്? ആര്യന് തന്നെ എനിക്ക് എന്തൊക്കെയോ ടെൻഷൻ ആവുന്നു എന്ന് പറഞ്ഞ ആളല്ലേ? നിങ്ങൾക്ക് കുടുംബമുള്ളത് പോലെ ഈ വ്യക്തിക്കും ഒരു കുടുംബമുണ്ട്. അയാൾ വായും കൊണ്ടാ പറഞ്ഞത്. വായും കൊണ്ട് നിങ്ങൾക്ക് എതിർക്കാം, അല്ലാണ്ട് വേറൊരു തലത്തിലല്ല എതിർക്കണ്ടേ. ഒരു 3 ക്യാപ്റ്റന്മാർ വന്നിരിക്കുന്നു. ഇവന്മാരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഷോക്കേസിനുള്ളിൽ ഇങ്ങനെ പ്രതിമയായി നിർത്താൻ പോലും കൊള്ളൂലാത്ത ഐറ്റം.